ഇക്കഴിഞ്ഞ ഞായറാഴ്ച ബി എൽ ഒ ഓഫീസർ Aneesh ജോർജിന്റെ ആത്മഹത്യയെ തുടർന്ന് ഇന്നലെ ബി എൽ ഒ ഓഫീസർ സംസ്ഥാനത്തൊട്ടാകെ പണിമുടക്കുകയും സമരം ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്നലെ നമ്മൾ കണ്ടത് തിരുവനന്തപുരത്ത് ചീഫ് ഇലക്ടറൽ ഓഫീസറിന്റെ ഓഫീസിലേക്കാണ് ബി എൽ ഒ പ്രവർത്തകർ മാർച്ച് നടത്തിയത്. പല യൂണിയന്റെയും പല ഓർഗനൈസേഷൻസിന്റെ കീഴിലായിരുന്നു ഈ മാർച്ച് നടത്തിയത്. അതിന് അതേപോലെ തന്നെ ബാക്കി ജില്ലകളിൽ ജില്ലാ കളക്ടറുടെ ഓഫീസിലേക്കാണ് ബി എൽ ഒ പ്രവർത്തകർ മാർച്ച് നടത്തിയത്. അനീഷ് ജോർജിനെ ഞായറാഴ്ചയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ കുടുംബവും സുഹൃത്തുക്കളും ആരോപിക്കുന്നത് ബി എൽ ഒ ഡ്യൂട്ടിയിൽ അദ്ദേഹം നേരിട്ട പ്രഷർ, അദ്ദേഹം നേരിട്ട മാനസിക സംഘർഷങ്ങൾ കാരണമാണ് അദ്ദേഹം ആത്മഹത്യ അദ്ദേഹത്തിന് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ്. B L O office B L O ഓഫീസേഴ്സിന് ഓരോ ദിവസവും മേലുദ്യോഗസ്ഥരിൽ നിന്നും വലിയ പ്രഷറാണ് ഉണ്ടാകുന്നത്. ഒരു ടാർഗറ്റ് സെറ്റ് ചെയ്ത് ആ ടാർഗറ്റിലേക്ക് എത്താനായിട്ട് വലിയ പ്രഷറാണ് ഓരോ ഉദ്യോഗസ്ഥർ ഓരോ ബി എൽ ഒ ഓഫീസേഴ്സിന് മുകളിലും മേലുദ്യോഗസ്ഥർ ഇടുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ കുടുംബവും ബാക്കിയുള്ള ബി എൽ ഒ ഓഫീസേഴ്സും ആരോപിക്കുന്നത്. അനീഷ് ജോർജിനെ കണ്ണൂരിലാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. പോലീസ് അന്വേഷണം ആരോപിച്ചിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ നമ്മൾ കണ്ട സമരത്തിനിരുന്ന പല ബി എൽ ഒ ഓഫീസേഴ്സിനും ഇതേ കഥ തന്നെയാണ് പറയാനുള്ളത്. അവർ പറയുന്നത് ഓരോ ദിവസം കൊടുക്കുന്ന ടാർഗറ്റ് ഇന്ന സമയത്തിനുള്ളിൽ തീർക്കുക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല, നടക്കാൻ പറ്റാത്തൊരു കാര്യമാണെന്നാണ് എല്ലാ ബി എൽ ഓഫീസേഴ്സും പറയുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകൾ, അവർക്ക് പന്ത്രണ്ട് മണിക്കൂറോളമാണ് ജോലി നൽകുന്നതും. ഏതൊക്കെ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ പറയുന്നു അതൊന്നും കേൾക്കാതെയാണ് ഇലക്ഷൻ കമ്മീഷൻ ഈ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നതെന്നാണ് ബി എൽ ഓഫീസേഴ്സ് ആരോപിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ ബി എൽ ഓഫീസേഴ്സും പിന്നെ വേറൊരു കാര്യം പറയുന്നതെന്ന് വെച്ചാൽ അവര് അവർക്ക് അറിയാത്ത, അവർക്കൊരു പരിചയമില്ലാത്ത ബൂത്തുകളാണ് അവർക്ക് പല സമയങ്ങളിലും അലോട്ട് ചെയ്യുന്നത്. ആ സ്ഥലങ്ങളിൽ ചെന്ന് അവിടുത്തെ ആളുകളെ മനസ്സിൽ ആളുകൾ എവിടെയാണ് അവരുടെ വീടും അഡ്രസ്സും കണ്ടുപിടിച്ചെടുത്ത് ആ ഫോം എന്താണ്, ഈ പ്രൊസീജിയർ എന്താണെന്ന് പറഞ്ഞു വരുമ്പോഴേക്കും തന്നെ ഒരുപാട് സമയം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ ടാർഗറ്റ് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യേണ്ട ടാർഗറ്റിലേക്ക് എത്താൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. അതിന് പല കംപ്ലയിൻസും പല സജഷൻസും മുന്നോട്ട് വെച്ചിട്ട് പോലും ഇലക്ഷൻ കമ്മീഷൻ അല്ലെങ്കിൽ അത് ബി എൽ ഒ സൂപ്പർവൈസേഴ്സ് അതിനെ കൂട്ടാക്കുന്നില്ല എന്നാണ് ബി എൽ ഒ ഓഫീസേഴ്സ് ആരോപിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ഈ പറഞ്ഞ എല്ലാ ആരോപണങ്ങളും തള്ളിക്കളഞ്ഞിരുന്നു. അനീഷിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവിടെ കണ്ണൂർ ജില്ലാ അഡ്മിനിസ്ട്രേഷൻ പറയുന്നത്, ഭരണകൂടം പറയുന്നത് ഇതുവരെയും അങ്ങനെ ഒരു കംപ്ലൈന്റ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നില്ല എന്നാണ്. അദ്ദേഹം ഒരുവിധം ജോലി അദ്ദേഹത്തിന്റെ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്തിരുന്നു. ബാക്കി ഉണ്ടായിരുന്ന കുറച്ച് മാത്രമാണ് ബാക്കി ഉണ്ടായിരുന്നത്. പല സാഹചര്യങ്ങളും ബി എൽ ഓഫീസേഴ്സിനോട് സൂപ്പർവൈസേഴ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളെ കുറിച്ചോ മാനസിക സംഘർഷത്തെക്കുറിച്ചോ അദ്ദേഹം സൂചിപ്പിച്ചിരുന്നില്ല എന്നാണ് കണ്ണൂർ ജില്ലാ ഭരണകൂടം ഇലക്ഷൻ കമ്മീഷനും പറയുന്നത്. അന്വേഷണം നടക്കട്ടെ, ഒരു സൂയിസൈഡ് not പോലും കിട്ടാത്തൊരു മരണത്തിൽ, ഒരു ആത്മഹത്യയിൽ ഇലക്ഷൻ കമ്മീഷനെ അല്ലെങ്കിൽ എസ് ഐ ആർ നടപടിയെ മാത്രം പഴി പഴിചാരുന്നത് ശരിയായ നടപടിയല്ല എന്നാണ് ഇലക്ഷൻ കമ്മീഷന്റെ വശം.
രാഷ്ട്രീയ പാർട്ടികൾ, കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിനെതിരെ വന്നി വന്നിരുന്നു. കോൺഗ്രസ് ആണ് ആദ്യമായി പ്രതികരിച്ചത്. കോൺഗ്രസിന്റെ പറയുന്നത് ഒരുപാട് ബി എൽ ഒ ഓഫീസേഴ്സ് കഴിഞ്ഞ ദിവസങ്ങളിലായി SIR നടപടി തുടങ്ങിയ ദിവസം തൊട്ട് തന്നെ എല്ലാ ബി എൽ ഒ ഓഫീസേഴ്സും ഇതേ ഇഷ്യൂ, ഇതേ ബുദ്ധിമുട്ടുകളെ കുറിച്ച് പറയുന്നുണ്ടെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് V D Satheesan പറഞ്ഞത്. ആ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ഇലക്ഷൻ കമ്മീഷൻ അതിന്റെ വേണ്ടതായ നടപടി എടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് ആണെങ്കിലും കേരള സംസ്ഥാന സർക്കാർ ആണെങ്കിലും സുപ്രീം കോടതിയിൽ സമീപിക്കുന്നതും കണ്ടു. SIR procedure കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ SIR നടപടികൾ കേരളത്തിൽ നിർത്തിവെക്കണമെന്നും അതിനുശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ SIR കേരളത്തിൽ നടപ്പാക്കാവൂ എന്നാണ് സർക്കാരും മുസ്ലിം ലീഗും പറഞ്ഞിരിക്കുന്നത്. ഈ ബി എൽ ഒ ഓഫീസറിന്റെ ആത്മഹത്യയുടെയും കൂടെ പശ്ചാത്തലമാണ് മുസ്ലിം ലീഗ് ഈ നടപടിക്രമങ്ങൾ വളരെ വേഗത്തിലാക്കിയതും വളരെ വേഗത്തിൽ തന്നെ മുസ്ലിം ലീഗിന്റെ general secretary P K Kunhalikutty supreme കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇതേസമയം പ്രതിപക്ഷ നേതാവ് V D Satheesan മറ്റൊരു ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയിൽ നടന്ന ആത്മഹത്യ, അനീഷ് ജോർജിന്റെ ആത്മഹത്യക്ക് പിന്നിൽ സി പി എം പ്രവർത്തകരാണെന്നും കോൺഗ്രസിന്റെ B L A booth level ഏജന്റിനെ കൂടെ കൂട്ടിയതിൽ സി പി എം പ്രവർത്തകർ എതിർക്കുകയും അതിന്മേലുണ്ടായ പ്രഷറും അദ്ദേഹത്തിന് ജോലിയുടെ ഭാരത്തിനൊപ്പം അതും വലിയ കാരണമാണ് അദ്ദേഹത്തിന്റെ ആത്മഹത്യയിലേക്കെന്നാണ് V D Satheesan ആരോപിച്ചത്.